നമസ്കാരം. ചോറ്റാനിക്കര ഭഗവതിയുടെ വിദ്യാദാനശേഷിയെക്കുറിച്ചാണ് പറയുന്നത്. എന്ത് പ്രാർത്ഥിച്ചാലും എന്തെല്ലാം ദുഃഖങ്ങളുണ്ടായാലും അതെല്ലാം ആ ദുഃഖങ്ങളെല്ലാം മാറ്റി എല്ലാ പ്രാർത്ഥനകളെയും സഫലീകരിക്കുന്ന ഒരത്ഭുത പ്രതിഭാസമാണ് ചോറ്റാനിക്കരമ്മ. ആ വാത്സല്യം, ആ വാത്സല്യ ദുഃഖം, ആ വാത്സല്യമാകുന്ന ആ പാല് ഒരിത്തിരിയെങ്കിലും നുണഞ്ഞവർക്ക്, അനുഭവത്തിലൂടെ അറിഞ്ഞവർക്ക് മനസ്സിലാവും അമ്മയുടെ ആ ഒരു വാത്സല്യം എത്ര എത്ര അധികമാണെന്ന്. നമ്മൾ പറയും, ഒരു ആലങ്കാരിക ഭാഷയിൽ പറയും, ഈ സപ്ത സാഗരങ്ങളിലെ 7 സമുദ്രങ്ങളിലെ ജലം മുഴുവനും ഒരുമിച്ച് ചേർത്താലും ചോറ്റാനിക്കരമ്മയുടെ സ്നേഹത്തിന് തുല്യമാവില്ല എന്ന് പറയും. അത്ര അനന്തമാണ് അമ്മയുടെ ആ ഒരു സ്നേഹസാഗരം. ആ ഭഗവതിയുടെ വിദ്യാപ്രദാന ശേഷിയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ബ്രാഹ്മമുഹൂർത്തത്തിൽ ചോറ്റാനിക്കരയിൽ മൂകാംബിക ഭഗവതിയുടെ സാന്നിധ്യം ദിവസവും ഉണ്ട്. പഴയ കാലത്തൊക്കെ രാവിലെ ഇവിടെ രാവിലത്തെ പൂജയ്ക്ക് നട അടച്ചു കഴിഞ്ഞാലാണ് മൂകാംബികയിൽ നട തുറക്കാറുള്ളതെന്ന് പറയും. അത്രമാത്രം പ്രാധാന്യം. കാരണം രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ മൂകാംബിക ഭഗവതി ചോറ്റാനിക്കരയിലാണ് എന്നത് ഒരു വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു ഐതിഹ്യമാണ്. ഐതിഹ്യം മാത്രമല്ല, അതിൻ്റെ ചില ആചരണ വിശേഷങ്ങളും കൂടിയൊക്കെ പഴയ കാലത്ത് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബ്രാഹ്മമുഹൂർത്ത സമയത്ത് വിദ്യാദായിനിയായ വിദ്യാസ്വരൂപിണിയായ ചോറ്റാനിക്കര അമ്മയെ വിദ്യാർത്ഥികൾ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ആരാണ് വിദ്യാർത്ഥി, എന്താണ് വിദ്യ എന്നും കൂടി നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കണം. സാമാന്യ അർത്ഥത്തിൽ വിദ്യ, വിദ്യാഭ്യാസം, നമ്മുടെ ആലങ്കാരികമായ നമ്മുടെ ഇന്നുള്ള വിദ്യാഭ്യാസ ജ്ഞാനം. മറ്റൊന്നത് ആത്മവിദ്യ, മറ്റേത് ബ്രഹ്മവിദ്യ, പിന്നെ സംഗീത സാഹിത്യാദികളിലുള്ള വിദ്യ. ഇങ്ങനെയുള്ള എല്ലാ വിദ്യകളും പ്രദാനം ചെയ്യുന്ന ദേവിയാണ് ചോറ്റാനിക്കരമ്മ. ഇവിടെ ഭജിച്ചിട്ടുള്ള എത്രയോ ആൾക്കാരാണ് അവനവൻ്റെ വിദ്യാമേഖലയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ എത്തിയിട്ടുള്ളത്. കുട്ടികളുടെ സാമാന്യമായ വിദ്യാഭ്യാസ വിജയത്തിന് ചോറ്റാനിക്കരമ്മയെ നിത്യം ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ഇപ്പം എന്നൊന്നും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ സാധിക്കാത്ത ആൾക്കാർ ചോറ്റാനിക്കരമ്മയുടെ ഒരു ഫോട്ടോ വച്ച് അതിൻ്റെ മുൻപിൽ ഒരു 5 തിരിയിട്ടുള്ള നിലവിളക്ക് വയ്ക്കുക. ആ നിലവിളക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു വെളുത്ത പട്ടിൻ്റെ മുകളിൽ വയ്ക്കുക, അല്ലെങ്കിൽ ഒരു വെളുത്ത പട്ട് ആ നിലവിളക്കിൽ ചുറ്റിക്കെട്ടുക. അങ്ങനെ ചോറ്റാനിക്കരമ്മയെ സങ്കല്പിച്ചുകൊണ്ട് രാവിലെ സൂര്യോദയത്തിന് മുൻപായിട്ട്, സൂര്യോദയം കഴിഞ്ഞാലും ഏകദേശം ഒരു 6, 6:30 വരെ ആവാം ആ സമയം. ആ സമയത്ത് ഭഗവതിയെ വിചാരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ദേവീ മന്ത്രങ്ങളെ ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്തോത്രങ്ങളെ ജപിച്ചുകൊണ്ട് ഭഗവതിയോട് വിദ്യാവിജയത്തിനും വിദ്യ ലഭിക്കണം എന്നും ഉള്ള പ്രാർത്ഥന ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. പ്രത്യേകിച്ചും ചില മത്സര പരീക്ഷകൾ, ഇപ്പോൾ ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള ധാരാളം പരീക്ഷകൾ ഇപ്പോൾ ഇന്നത്തെ കാലത്തുണ്ട്. എല്ലാ പരീക്ഷകളും തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ CA അല്ലെങ്കിൽ ഈ മറ്റേ MBBSൻ്റെ പരീക്ഷകൾ, എൻജിനീയറിങ്ങിൻ്റെ ഹയർ സ്റ്റഡീസ്, ഇങ്ങനെയൊക്കെ വരുന്ന പലതും വളരെ വളരെ സാമാന്യ ബുദ്ധി കൊണ്ട് ജയിക്കാൻ കഴിയാത്ത പോലെ ആവണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഞാനീ പറഞ്ഞ പോലെ രാവിലെ ഒരു 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തി ഒരു വെള്ള പട്ട് അതിൽ കെട്ടി ചോറ്റാനിക്കര അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് ദിവസവും എന്തെങ്കിലും സ്തോത്രം ജപിക്കുന്നത്, ഇപ്പോൾ സരസ്വതി സംബന്ധമായ സ്തോത്രങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സരസ്വതി പ്രധാനമായ മന്ത്രങ്ങളോ ഒക്കെ ജപിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. കാരണം ഈ ചോറ്റാനിക്കരമ്മയ്ക്ക് വിദ്യ ദാനം ചെയ്യാനും അതേപോലെ തന്നെ ബുദ്ധി കുറച്ച് കുറഞ്ഞവർക്ക് ധാരാളം ബുദ്ധി പ്രദാനം ചെയ്ത് അവരെ പണ്ഡിതന്മാരാക്കാനും ഒക്കെയുള്ള പ്രാഗൽഭ്യം ദേവിയുടെ വളരെ വലുതാണ്. അതിൻ്റെ ഒരു കഥ തന്നെയുണ്ട്. കഥ തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കശ്ശേരി ഭട്ടതിരിയുടെയാണ്. നിങ്ങൾ ചോറ്റാനിക്കര വരുമ്പോൾ നിങ്ങൾക്ക് ആ വായുകോണിൽ ഏതാണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാക്കശ്ശേരി ഭട്ടതിരിയുടെ ഒരു മണ്ഡപം കാണാം. കാക്കശ്ശേരി ഭട്ടതിരി ജനിക്കുന്നത് തന്നെ ഒരു ഈ വിദ്യാപ്രധാനമായിട്ടുള്ള ബാലാമന്ത്രം ഓരോ അരിമണിയിലും ജപിച്ച് ആ അരി ചോറ് വച്ച് ആ കാക്കശ്ശേരി ഭട്ടതിരിയെ ഗർഭം ധരിച്ചത് മുതൽ ആ അന്തർജനത്തിന് ബ്രാഹ്മണർ കൊടുക്കുമായിരുന്നു.
അങ്ങനെ ആ സാരസ്വത മന്ത്രത്തിൻ്റെ ബാലാമന്ത്രത്തിൻ്റെ മൂർത്തി സ്വരൂപമായിട്ടാണ് ഈ കാക്കശ്ശേരി ഭട്ടതിരി ജനിക്കുന്നത്. അതിന് കാരണം ഒരു പരദേശ ബ്രാഹ്മണനായ ഉദ്ദണ്ഡൻ എന്നുള്ളൊരു മഹാപണ്ഡിതൻ എല്ലാ വാദങ്ങളിലും കേരള ബ്രാഹ്മണരെ പരാജയപ്പെടുത്തി. അങ്ങനെ ആ പരാജയത്തിൽ മനം നൊന്ത കേരള ബ്രാഹ്മണർ, അതായത് നമ്പൂതിരിമാർ, ഈ ഓരോ അരിമണിയിലും 1000 ബാലാമന്ത്രം ജപിച്ച് കൊടുത്ത് ഈ ഭഗവതി ഉപാസിച്ചു. അങ്ങനെ ഒരു അന്തർജനം ഗർഭം ധരിച്ചു. പിന്നീട് ആ ഗർഭാവസ്ഥയിലെല്ലാം തന്നെ ഈ 1000-ഓളം ബാലാമന്ത്രം ഓരോ അരിമണിയിലും ജപിച്ച് ചോറ് കൊടുത്ത് ജനിച്ച ആളാണ് കാക്കശ്ശേരി ഭട്ടതിരി. അപ്പോൾ അദ്ദേഹം അത്യന്തം വിദ്വാനായിരുന്നു. അങ്ങനെ അദ്ദേഹം തർക്കത്തിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളെ തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പം ആ കാക്കശ്ശേരി ഭട്ടതിരി തൻ്റെ ജീവിതകാലം മുഴുവനും ആ സാരസ്വത രൂപമായ ആ ബാലാമന്ത്രസ്വരൂപമായ ആ കാക്കശ്ശേരി ഭട്ടതിരി തൻ്റെ ജീവിതകാലം മുഴുവനും ഈ ഉദ്ദണ്ഡ ശാസ്ത്രികളെ ഈ വാദത്തിൽ തോൽപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ചോറ്റാനിക്കരയിലായിരുന്നു. അദ്ദേഹം പരിപൂർണമായിട്ടും ആ ചോറ്റാനിക്കര എന്ന വിദ്യാദേവതയെ ഉപാസിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലം കഴിച്ചുകൂട്ടിയത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭ്രഷ്ടായ കഥയും ആ അദ്ദേഹം നാടുവിട്ട കഥയൊക്കെ വളരെ പ്രസിദ്ധമാണ്. ദേവിക്കിന്നും അതിൽ ഒരു സങ്കടമുണ്ടെന്ന് എപ്പോൾ ചോറ്റാനിക്കര പ്രശ്നം വെച്ചാലും കാണും. ഇതൊക്കെ കാക്കശ്ശേരി ഭട്ടതിരിയുടെ ഒരു കഥയാണ്. അപ്പോൾ അത്രമാത്രം വിദ്വാൻമാരും അനവധി പണ്ഡിതന്മാരും എല്ലാവരും ഈ ഭഗവതിയെ സേവിച്ചും പൂജിച്ചുമാണ് അതാത് അവരവരുടെ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെ പറയാൻ കാരണം ഈ കുട്ടികൾക്ക് വളരെ വിശേഷമാണ് ഈ ചോറ്റാനിക്കര അമ്മയുടെ ഭജനം. പ്രത്യേകിച്ചും ഈ ഒരു 6:30 ആ സമയം, ഉദയത്തിന് മുൻപായാൽ കുറച്ചും കൂടി വിശേഷമായി. ആ സമയത്ത് ഭഗവതിയെ വിദ്യയ്ക്കായിട്ട് ഉപാസിക്കുന്നത് വളരെ വിശേഷമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് കാണാം, ആ വെള്ളപ്പട്ട് ധരിച്ചിട്ടാണ് അംബിക, ആ ഭഗവതി ആ രുദ്രാക്ഷ ശിലയിൽ യാതൊരു അലങ്കാരങ്ങളൊന്നുമില്ലാതെ ആ രുദ്രാക്ഷ മാലയും ധരിച്ച് വിദ്യാസ്വരൂപിണിയായിട്ട് ഭഗവതിയെ നമുക്ക് കാണുന്ന സമയമാണ് ആ സമയം. ആ വെള്ളപ്പെട്ട് ആ രുദ്രാക്ഷമാല ഒക്കെ ഒരു ദക്ഷിണാമൂർത്തി രൂപിണിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് വിദ്യാപ്രധാന ശേഷിയാണ് ഭഗവതിക്കുള്ളത്. അതുകൊണ്ട് ഭഗവതിയെ ഏതൊക്കെ രൂപത്തിൽ നിങ്ങൾ വിദ്യയ്ക്ക് വേണ്ടി ഉപാസിക്കുന്നുവോ ആ രൂപത്തിലെല്ലാം തന്നെ ഭഗവതി നിങ്ങൾക്ക് വേണ്ടതായ നിങ്ങളുടെ അഭീഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിപ്പിച്ച് തരുന്നതാണ്. അങ്ങനെയുള്ള ചോറ്റാനിക്കരമ്മയെ വിദ്യാവിഷയത്തിൽ എല്ലാവരും ഉപാസിക്കണം എന്ന് പറയുന്നു. ഇതെല്ലാം അനവധി തപസ്വികളുടെ ഫലമാണ് ഈ ഓരോ സാന്നിധ്യങ്ങളും. അവർ ലോക കല്യാണത്തിന് വേണ്ടി, ലോകമംഗളത്തിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഈശ്വരന്മാരെ ഉപാസിച്ചിട്ടുള്ളത്. ആ ദേവിയുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പോൾ ഗുരുവായൂർ ഹന്തഭാഗ്യം ജനാന എന്ന് പറയുന്ന പോലെ നമ്മളുടെ എല്ലാം ഭാഗ്യം കൊണ്ടാണ് ഈ ചോറ്റാനിക്കരയിൽ ഭഗവതി പരാശക്തി സ്വരൂപിണിയായി സ്വയംഭൂവായി ആവിർഭവിച്ച് നിൽക്കുന്നത്.
ആ ദേവിയെ, വിദ്യാസ്വരൂപിണിയായ ആ ദേവിയെ എല്ലാവരും വിദ്യയ്ക്ക് വേണ്ടി ഉപാസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായ ഫലങ്ങളുണ്ടാവും, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അനേക ആയിരങ്ങളുടെ അനുഭവമാണ് അതിന് സാക്ഷ്യപത്രം. നമസ്കാരം.